ഗഗനത്തിൽ മിന്നിത്തത്തി കളിക്കുന്ന താരങ്ങളെ അഖിലവും പടച്ച പുരാനെ പുരാനെ, അഖിലവും പടച്ച പുരാനെ. ഗഗനത്തിൽ മിന്നിത്തത്തി കളിക്കുന്ന താരങ്ങളെ അഖിലവും പടച്ച പുരാനെ പുരാനെ, അഖിലവും പടച്ച പുരാനെ. കായത്തിൽ മണിപ്രഭ വിതറുന്ന മുഴുചന്ദ്ര ഗോളത്തിൻ്റെ ഉടമ നീയാണേ, ഗോളത്തിൻ്റെ ഉടമ നീയാണേ പുരാനേ, ഗോളത്തിൻ്റെ ഉടമ നീയാണേ. ഗഗനത്തിൽ മിന്നിത്തത്തി കളിക്കുന്ന താരങ്ങളെ അഖിലവും പടച്ച പുരാനെ പുരാനെ, അഖിലവും പടച്ച പുരാനെ. ഇടമൊന്നും നിനക്കില്ല, സകലയിടത്തും നീയുണ്ട്, അത്ഭുതസ്മിതനായ നാഥ, അത്ഭുതസ്മിതനായ നാഥ. ഇഷ്ടപ്പെട്ടുള്ളോരും അനിഷ്ടം പുലർത്തുന്നോരും അന്വേഷിക്കുന്നു നിന്നെ നാഥ, അന്വേഷിക്കുന്നു നിന്നെ നാഥ, സദാ അന്വേഷിച്ചെത്തും നിന്നെ നാഥ. ഗഗനത്തിൽ മിന്നിത്തത്തി കളിക്കുന്ന താരങ്ങളെ അഖിലവും പടച്ച പുരാനെ പുരാനെ, അഖിലവും പടച്ച പുരാനെ. കായത്തിൽ മണിപ്രഭ വിതറുന്ന മുഴുചന്ദ്ര ഗോളത്തിൻ്റെ ഉടമ നീയാണേ, ഗോളത്തിൻ്റെ ഉടമ നീയാണേ പുരാനേ, ഗോളത്തിൻ്റെ ഉടമ നീയാണേ. ഗഗനത്തിൽ മിന്നിത്തത്തി കളിക്കുന്ന താരങ്ങളെ അഖിലവും പടച്ച പുരാനെ പുരാനെ, അഖിലവും പടച്ച പുരാനെ. ഏകാധിപത്യത്തിന്റെ അധികാരം നിന്നിൽ മാത്രം ശേഷിക്കുന്നല്ലോ റഹ്മാനേ, ഏകാധിപത്യത്തിന്റെ അധികാരം നിന്നിൽ മാത്രം ശേഷിക്കുന്നല്ലോ റഹ്മാനേ. ഏറെക്കാലം കൊണ്ടു ഞാൻ കൊതിക്കുന്നു വീട്ടിത്തായൻ ഹാജത്ത് ഹലാലായതാണേ പുരാനേ, ഹാജത്ത് ഹലാലായതാണേ.
ഗഗനത്തിൽ മിന്നിത്തത്തി കളിക്കുന്ന താരങ്ങളെ അഖിലവും പടച്ച പുരാനെ പുരാനെ, അഖിലവും പടച്ച പുരാനെ. കായത്തിൽ മണിപ്രഭ വിതറുന്ന മുഴുചന്ദ്ര ഗോളത്തിൻ്റെ ഉടമ നീയാണേ, ഗോളത്തിൻ്റെ ഉടമ നീയാണേ പുരാനേ, ഗോളത്തിൻ്റെ ഉടമ നീയാണേ. ഗഗനത്തിൽ മിന്നിത്തത്തി കളിക്കുന്ന താരങ്ങളെ അഖിലവും പടച്ച പുരാനെ പുരാനെ, അഖിലവും പടച്ച പുരാനെ പുരാനെ, അഖിലവും പടച്ച പുരാനെ പുരാനെ, അഖിലവും പടച്ച പുരാനെ.